Hello, hi, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ലോ ബൈറ്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ആർ ജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും നടത്തിയ ഒരു പ്രാങ്ക് കോളിന്റെ കാര്യം. സത്യം പറഞ്ഞാൽ ഒരു അബദ്ധമായി പോയി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ആ ഒരു വിഷയം ഇപ്പൊ കുറച്ച് വിവാദമായി നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ സാറാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ, സ്വാഗതം ലോ ബൈറ്റ്സിലേക്ക്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ആർ ജെ അഞ്ജലിയും ഒപ്പം തന്നെ സുഹൃത്തും നടത്തിയ ഒരു പ്രാങ്ക് കോളിനെ കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇവിടെ ഒരു ആർ ജെ അഞ്ജലി ഒരു മഹാപരാധം ചെയ്തെന്നുള്ളൊരു അവസ്ഥയെ ഞാൻ പറയുന്നില്ല.
ഉം.
അങ്ങനൊരു എനിക്ക് അങ്ങനൊരു എന്തെങ്കിലും അഭിപ്രായവും ഉണ്ടെന്ന് ഞാൻ അഭിപ്രായവുമില്ല.
ഉം.
സ്വാഭാവികമായിട്ടും എന്താണ് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു അവരുടെ ഒരു ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുക, അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആവാൻ വേണ്ടിയാണ് ഇത്തരക്കാരെല്ലാം തന്നെ എന്ത് ചെയ്യുന്നത്, ഈ ആർ ജെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ തന്നെ നടത്തുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഭാഗമായിട്ടൊരു സംഭവം ചെയ്തു. പക്ഷേ ഇത് ഇച്ചിരി അതിര് കടന്നു.
ആ
പക്ഷേ അതിര് കടന്നത് എന്ന് പറയുമ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് ഈ പറയുന്ന ഇതിന് അഫക്റ്റഡ് ആയിട്ടൊരു പാർട്ടി ഉണ്ടല്ലോ, ആ അഫക്റ്റഡ് പാർട്ടി ഒരിടത്തും എനിക്ക് തോന്നുന്നില്ല പരാതിയൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാൾ, അപ്പോൾ അവർ തമ്മിലൊരു വ്യക്തിപരമായിട്ടുള്ളൊരു സംഭാഷണമാണ്. അതിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനത്തിന് നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് പരാതിപ്പെടാം. പക്ഷേ എനിക്ക് തോന്നുന്നു അവരെക്കാട്ടി അവരുടെ രക്ഷ ഇപ്പം ഇവിടെ കുറേ ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്തേക്കുവാണ്, ആ ആ വ്യക്തിക്കുടെ രക്ഷിതാക്കളാവാനുള്ള ശ്രമമാണ് എന്ത് ചെയ്യുന്നത് നടത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും അവിടെ നടന്നിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ പേരിൽ ആളുകളെല്ലാം കൂടെ ഇറങ്ങി വരുന്നു. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആർ ജെ അഞ്ജലിക്കെതിരെ എന്താണ് വലിയ രീതിയിൽ ആക്ഷേപങ്ങൾ നടക്കുന്നു.
അതെ
അപ്പോൾ ഒരു ആക്ഷേപത്തെ മറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, മറുപക്ഷത്തെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ആ ഒരു ശൈലിയോട് നമുക്ക് യോജിക്കാൻ കഴിയത്തില്ല. ആർ ജെ അഞ്ജലിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമൻറ്റ് ചെയ്തപ്പോൾ, ആർ ജെ അഞ്ജലി ഇത്തരത്തിലുള്ള prank call ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ ആർക്കെങ്കിലും മാനനഷ്ടമോ അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് പരാതി കൊടുക്കാം. അതിന് നിയമപരമായിട്ടുള്ള മാർഗ്ഗങ്ങളുണ്ട്. അതിന് പകരം അവരുടെ പരാതി എന്താണ്, ഞങ്ങളാണ് ഈ നാട്ടിൽ എന്താ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ തീരുമാനം എടുക്കുന്നതെന്ന് പറയുന്നത് ഒരു പച്ചയായിട്ട് പറഞ്ഞാൽ ഒരു സൈബർ ഗുണ്ടായിസം തന്നെയാണെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർ ജെ അഞ്ജലി ആ ഒരു വീഡിയോ റിമൂവ് ആക്കിയെന്നാണ് തോന്നുന്നത്.
അല്ല, മാപ്പും പറഞ്ഞു.
മാപ്പും പറഞ്ഞിട്ടുണ്ട്.
ആ
അത് മാത്രമല്ല, ഇപ്പോൾ അവരുടെ മറ്റ് വീഡിയോസിന്റെ അടി വന്ന് നോക്കി കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അവരെ ചീത്തവിളിയും ആവശ്യമില്ലാത്ത മോശമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെയായിരിക്കും
അല്ലെ അല്ല എത്ര എത്ര കേരള മലയാളത്തിലെ ചലച്ചിത്രങ്ങളിൽ മഹാനടന്മാരുടെ എന്താണ് മഴത്തുള്ളി കിലുക്കത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന മീശമാധവനിലും അല്ലെങ്കിൽ ഈ പറയുന്ന അടുത്തിറങ്ങിയ ജോജു ജോർജിൻ്റെ പടങ്ങളിലും ഒക്കെ തന്നെ എന്തൊക്കെ അതൊക്കെ സ്വാഭാവികമായിട്ടും എന്താണ് അതൊരു ആവിഷ്കാരത്തിൻ്റെ ഭാഗമാണെന്നും അല്ലെങ്കിൽ അതിനെ പ്രേക്ഷകർ എന്ത് ചെയ്യുന്നു ആ ഒരു മനസ്സോടു കൂടിയാണ് ഒരു തമാശയായിട്ടാണ് എന്ത് ചെയ്യുന്നത് കാണുന്നത്.
അതെ കാണുന്നത്?
അവരതിനെ എന്ത് ചെയ്യുന്നു, അല്ലാതെ ഇതൊന്നും വലിയൊരു സീരിയസ് കാര്യമായിട്ടൊന്നും ആണെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇതും അങ്ങനെ തന്നെ കാണേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഇതെന്തോ ഒരു വലിയ എന്ത് ചെയ്യുന്നു. ഇതിൽ ഞാൻ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ജെ അഞ്ജലി ഒരാളുടെ അനുവാദമില്ലാതെ അവരെ ഫോണിൽ വിളിച്ച് ഇത്തരത്തിലുള്ളൊരു മോശപ്പെട്ട കമൻറ്റ്, അതായത് അവരുടെ തൊഴിലിനെ ഉൾപ്പെടെ കളിയാക്കുന്ന രീതിയിലാണ് കമൻറ്റ് ഇട്ടത്. ഞാൻ ഇതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അതിൽ പരാതിക്കാരി വേണേ, അവർക്ക് പരാതി, അവരുടെ പരാതി ഒരിടത്തും നമ്മൾ കണ്ടിട്ടില്ല, അല്ലെ അവരൊരു പ്ലാറ്റ്ഫോമിന് മുമ്പിൽ വന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
ഇത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സോഷ്യൽ മീഡിയ എന്ത് ചെയ്യുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, തലയിൽ കയറ്റി വെച്ചുകൊണ്ട് അങ്ങ് ആകെ ചർച്ചയാക്കുന്നു.
തലയിൽ കയറ്റി വെക്കുകയാണ്. അതെ,
ഒരാൾ ഒരാളെ ആക്ഷേപിച്ചതിന് പകരം മറ്റേ ഈ പറഞ്ഞ ആളെ ആക്ഷേപിച്ചാൽ പ്രശ്നം തീരുവോ? ഇല്ല.
ഇല്ല,
ഇവിടെ ആരാക്ഷേപിച്ചാലും ആക്ഷേപം ആക്ഷേപം തന്നെയാണ്. നമ്മൾ ഈ പറയുന്ന rj anjali ചെയ്ത കാര്യത്തിൻ്റെ പേരിൽ rj anjali യെ എന്ത് ചെയ്യുന്നു, നമുക്ക് അഭിപ്രായം പറയാം, rj anjali യുടെ ഈ പരിപാടി ശരിയായില്ല, അല്ലെ rj anjali യുടെ ഈ ഒരു പ്രോഗ്രാം അതൊരു എന്തല്ല നമുക്ക് കേൾക്കുമ്പോൾ അരോചകം തോന്നുന്നു, അത് പറയുന്നതുകൊണ്ട് അഭിപ്രായമില്ല.
അതെ, ഉം ഉം
പക്ഷേ അവരെ അങ്ങ് അവരുടെ ജോലി കളയിക്കും, അല്ലെ അവരുടെ ഇനി അവരെ വീട്ടിലിരുത്തും, അല്ലെ ഇനി അവരെ കൊണ്ട് എന്ത് ചെയ്യത്തില്ല, ഇനി ആർ ജെ ഈ പറയുന്ന പ്രാങ്കിങ് നടത്തിക്കത്തില്ല, അവരെ ജോലി എടുക്കാൻ സമ്മതിക്കത്തില്ല, അല്ലെ നിങ്ങളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന അത് കേവലം എന്താണ്, എരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിന്ന് വേട്ടയാടുന്ന ഒരു മനസ്സിൻ്റെ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
അതെ, ഉം ഉം അതെ. ഇപ്പൊ പറയുകയാണെങ്കിൽ ആ മറ്റേ സാർ പറഞ്ഞ പോലെ തന്നെ ആ വിക്ടിം അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്കില്ലാത്ത വിഷമമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ rj anjali യുടെ ജോലി പോയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഒരു വീഡിയോ അവരിട്ടിട്ടുണ്ടായിരുന്നു മാപ്പ് പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിൽ നിന്നും ഭയങ്കര സൈബർ ബുള്ളിംഗ് ആണ് വരുന്നത്, സെലിബ്രിറ്റീസ് ആയിട്ടും അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരൊക്കെ ആയിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്തായിരിക്കും സാറിന് പറയാനായിട്ടുള്ളത്?
അല്ല, സൈബർ ബുള്ളിങ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പ്രൈവറ്റായിട്ടുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരാളെ അസംഘടിതമായിട്ട് വന്ന് പല പല പ്രൊഫൈലിൽ നിന്നും അശ്ലീലം പറയുന്നത് സൈബർ ബുള്ളിങ് തന്നെയാണ്, സൈബർ ഗുണ്ടായിസം തന്നെയാണ്.
ഉം
സ്വാഭാവികമായിട്ടും എന്താണ് അതിന് ഈ പറയുന്ന ആർക്കും നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരാളെ എന്തില്ല, അപമാനിക്കുവാൻ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി അപമാനിക്കുവാനുള്ള റൈറ്റ് ആർക്കും തന്നെ ഇല്ല.
ഇല്ല.
അത് ഈ പറയുന്ന rj anjali യെ അനുകൂലിക്കുന്നവരായാലും ഇനി rj anjali ചെയ്ത തെറ്റാണെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ പോയി അപമാനിക്കലല്ല നമ്മുടെ നാട്ടിലെ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു പരാതി ഉയർന്നു വരാതെ അവർക്കെതിരെ ഒരു കേസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാതെ ഇതങ്ങ് വിമർശിക്കുവാണ് എന്താണ്.
ഉം അത് അതെ,
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ മനസ്സിലായി. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതിപ്പം യഥാർത്ഥത്തിൽ ഇപ്പോൾ rj anjali യെ അറിയാത്തവരും ഇപ്പോൾ എന്തായി, ആർ ജെ anjali അറിഞ്ഞു.
അവരെ ഒരു അതെ
ഇവിടെ rj anjali ആരെയും എന്ത് ചെയ്തിട്ടില്ല, ഒരാളെയും വിളിച്ചു വരുത്തി കേൾപ്പിച്ചിട്ടില്ല.
ഇല്ല,
അവരൊക്കെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് മാത്രം എന്ത് ചെയ്താൽ മതി, ഇത് കേട്ടാൽ മതി.
അവരെ കേട്ടറിഞ്ഞു പറഞ്ഞാ മതി.
അവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരിട്ടു. അതിൻ്റെ ശരിയോ തെറ്റോനെ കുറിച്ച് പറയണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ അഫക്റ്റഡ് പാർട്ടി പരാതി പറയുന്നിടത്ത് പറയാത്തിടത്തോളം കാലം എന്തല്ല തെറ്റാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്താണ്, അത് അവരുടെ എന്താണ് ഒരു ഒരു തമാശ, അല്ലെങ്കിൽ ഈ പറയുന്ന അവർക്ക് എന്താണ് കൂടുതൽ ലൈക്കും കൂടുതൽ എന്താണ് കമൻസും കൂടുതലായിട്ട് ലൈവ് ആവാൻ വേണ്ടി അവർ നമ്മൾ പറയുമല്ലോ രണ്ട് രീതിയിൽ ലൈവ് ആവാൻ പറ്റും. കാര്യം എന്താണ്, നല്ല കുറേ എന്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലും ലൈവ് ആവാൻ പറ്റും, അല്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ഉം ഉം ഉം.
അതിൽ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തു, നമ്മളെ മലയാളികൾ പോയി എന്ത് ചെയ്തിരിക്കുന്നു, അതിൽ വീണിരിക്കുന്നു. യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സൈബർ ബുള്ളിങ്ങൊക്കെ നേരിടുമ്പോഴും അതിനെ മറുവശമുണ്ട്. യഥാർത്ഥത്തിൽ ഇവരെ സൂപ്പർ സ്റ്റാർ ആക്കുകയാണ് എന്ത് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്. അതെ
അതിനെ അനുകൂലിക്കുന്നവർ അനുകൂലിക്കുക. കാര്യം ഇതിലൊരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഞാൻ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്ന് പറയാൻ കഴിയത്തില്ല. അത് രണ്ട് വശത്തുള്ളവർക്കും കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ. ഇപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് എടുത്തതിലുള്ള ഒരു വ്യക്തത കുറവായിരിക്കും, അല്ലെങ്കിൽ അവര് പ്രസൻസ് ചെയ്തതിന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും ഇത്തരത്തിൽ ആ ഒരു കോണ്ടന്റ് വരാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
അതന്നെ ഇപ്പം rj anjali ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിരുന്ന് ഞാൻ ഈ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരെ കുറിച്ചല്ല പറഞ്ഞത്.
അതെ,
rj anjali ഒരു വ്യക്തിയെ ഫോണിൽ വിളിച്ച് ആണ് ഈ തമാശ ഒപ്പിക്കുന്നത്.
അതെ.
അപ്പോൾ ആ അതിന് ഇരയാക്കപ്പെടാൻ നമ്മൾ കേൾക്കുമ്പോൾ സ്വാഭാവികമാണ് ഒരാളുടെ തൊഴിലിനെയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീത്വത്തെയൊക്കെയാണ് അപമാനിക്കുന്നത്.
ഉം.
പക്ഷേ ഇവർക്ക് എന്തുകൊണ്ട് പരാതിയില്ല?
ഉം.
അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർക്ക് വരാനുള്ള സമയം ഇത്ര കഴിഞ്ഞു.
അതെ.
കേരളം മുഴുവൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുഴുവൻ ഇത്രയും ദിവസം ചർച്ച ചെയ്തല്ലോ, അവരല്ലേ കടന്നു വരണ്ടേ?
ഉം. ഉം.
അപ്പം അവർ കടന്നു വരാത്തിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യത്തില്ല, ഇവരെ ന്യായ ഇവരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല പൂർണ്ണമായിട്ടും. അതല്ല ഇനി അങ്ങനെ ആയെന്നിരിക്കട്ടെ, അപ്പം അതിന് അതിനുള്ള ശിക്ഷ കൊടുത്താൽ പോരെ?
അതെ. എന്തായിരിക്കും അപ്പൊ അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത്?
അതിനാ അതിന് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, അവർക്ക് ഈ പറയുന്ന പോലെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിഫാമേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, സിവിൽ കോടതിയിൽ പോയി ഡിഫാമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാം.
ഉം ഉം ഉം.
അതല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അശ്ലീല പദം ഉണ്ടെങ്കിൽ അതിനെതിരായിട്ട് എന്ത് ചെയ്യാം, ക്രിമിനൽ കേസ് പോലീസിനെടുക്കാം.
ഉം.
ഇതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ അതിനുള്ള സാങ്കേതിക വിധികളും എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ആകെ ഉണ്ടായേക്കുന്നത് എന്താണ്, സോഷ്യൽ മീഡിയയിലിട്ടു എന്ത് ചെയ്യുന്നു, നമ്മൾ പറയുന്നത് ലെയറിൽ കയറ്റി എന്ന് പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, ആളുകളെല്ലാം എല്ലാവരും കൂടെ വന്ന് എന്ത് ചെയ്യുന്നു, ആ ഇതങ്ങ് ഒരു അവസരമാക്കി.
അതെ. ഇനി കുറച്ചും കൂടി അവർക്ക് ഫെയിം ആവാം.
ഇപ്പം ഈ പറയുന്ന വിളിച്ച ആൾക്ക് രക്ഷിതാക്കളായി മാറിയിരിക്കുന്നു. നമ്മൾ പറയില്ലേ, അതുപോലെ ഇവിടെ കുറേ ആളുകളെല്ലാം കൂടെ വന്നിരിക്കുന്നു.
അതെ.
അവരെല്ലാം കൂടെ അവരാരും ഇതൊന്നും പറയാത്ത പോലെ എന്ത് ചെയ്യുന്നു, അവർ ആദ്യമായിട്ട് കേരളത്തിൽ എന്ത് ചെയ്തു, rj anjali ഒരു അപരാധം ചെയ്തു, ഇതിനു മുമ്പ് ആരും ചെയ്തിട്ടില്ല, ഇനി ആരും ചെയ്യാനും പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്.
ഉം. അതെ. ഉം. അതെ.
പക്ഷേ അതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പ്രയോജനം ആർക്കാണ്, ആർ ജെ അഞ്ജലിക്ക് തന്നെയാകും.
അതെ അതെ.
അതന്നെ അവർക്ക് എന്ത് ചെയ്തു, പെട്ടെന്ന് എന്ത് ചെയ്തു, ഫെയിം ആവാൻ അവരൊരു ചൂണ്ടയിട്ടു, നമ്മളെന്ത് ചെയ്തു, അതിൽ പോയി കൊത്തി, എല്ലാവരും കൂടെ പോയി അവരെ എന്ത് ചെയ്യുന്നു, വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു, നമ്മളവരെ നമ്മളെ നമ്മൾ ഒരു ഭാഗത്ത് അവരെ നമ്മൾ ഏറുക അല്ലെങ്കിൽ അവരെ അശ്ലീലം പറയുമ്പോൾ അവരൊരു ഭാഗത്ത് എന്ത് ചെയ്യണം, അവരൊരു മാർക്കറ്റിങ്ങിലേക്ക് അവർ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെയിം ആവാൻ കിട്ടി, കുറച്ചുകൂടി ഫെയിം ആവാനായിട്ട് സാധിച്ചു. കൊളുത്തി. അതെ. അതെ.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേറെ ചുമ്മാതെങ്കിലും എന്ത് ചെയ്യുന്നു, ഇത് കേൾക്കുന്നവർ എന്ത് ചെയ്യുന്നു, ആരാണ് rj anjali എന്ന് എന്ത് ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിൽ ചെക്ക് ചെയ്യുന്നു. അതാണ് അവർ എന്ത് ചെയ്യുന്നത്, ഇതുകൊണ്ട് ആഗ്രഹിച്ചത് അത് അവർ നടപ്പിലാക്കി.
അതെ.
നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ പുറകെ പോയി നമ്മൾ അതിൻ്റെ എന്തായി ഈ പറഞ്ഞ പോലെ അവർക്ക് എന്ത് ചെയ്തു, അതിനുള്ള പ്രയോജനം ചെയ്തു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്തത്. ഒരു അതുകൊണ്ട് തന്നെ ഇതിലൊരു വലിയൊരു വിവാദമാക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഇപ്പൊ ആർ ജെ അഞ്ജലിയുടെ ഒരു കാര്യം ഇങ്ങനെ വന്നു. അറ്റ് എ ടൈം ഒരു പുരുഷനാണ് സെയിം കാര്യം പറഞ്ഞതെങ്കിൽ സ്ഥിതി ഇതൊന്നും ആയിരിക്കില്ലല്ലോ.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ആ.
കാര്യം പുരുഷനാണ് പറഞ്ഞെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ വനിതാ സംരക്ഷണ നിയമങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ നഗ്നമായ ലംഘനങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും പരാതി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പരാതി കൊടുക്കാൻ കഴിയും. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരയാകുന്ന ആൾ മൊഴി കൊടുത്താൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, അയാൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് ഈ പറയുന്ന മൊളസ്ട്രി ഓഫ് the woman എന്ന് പറയുന്ന I P സിയോ അല്ലെങ്കിൽ ബി എൻ എസ് പ്രകാരമുള്ള കേസുകൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, അയാൾക്ക് വിധേയനാവേണ്ടി വരും.
കേസെടുക്കൂ. അതെ. ഉം.
B N S seventy six വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന I P C act വെച്ചിട്ടോ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യേണ്ടി, ത്രീ ഫിഫ്റ്റി ഫോർ ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും, അയാൾ നിയമത്തിന് വിധേയമാകേണ്ടി വരും.
ഉം.
അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം രണ്ട് സ്ത്രീകളാണ്. പക്ഷേ ഒരു ആളെ തൊഴിലിന്റെ തൊഴിലിൻ്റെ പേരിൽ ഈ പറയുന്ന അപമാനിക്കുക എന്നുള്ളത് നിയമപരമായിട്ട് കുറ്റമാണ്. അവർക്കത് പരാതിയായിട്ട് വന്നു തന്നെ ഉറപ്പായിട്ടും ആർ ജെ അഞ്ജലിക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ പലതരത്തിലുള്ള വ്ളോഗേഴ്സ് കാണുന്നുണ്ട്, പല യൂട്യൂബർമാരുടെ ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലെ വ്ളോഗേഴ്സ് ആയിക്കോട്ടെ. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തെ വെച്ചിട്ട് ഇവര് അവരെ റോസ്റ്റ് ചെയ്യുകയും അവരെ വെച്ച് ഇവരെ റീച്ച് ആക്കുന്ന ഒരു പ്രവണതയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയുന്നത്?
അല്ല, അതിന് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ മറ്റേ ഏറ്റവും സങ്കുചിതമായിട്ടുള്ള ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ചിന്തിക്കുന്ന മനസ്സിനുടമകൾക്ക് മാത്രമേ ഒരാളുടെ വേദനയെ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഒപ്പിയെടുത്ത്
ഉം.
അതെ, റീച്ച് ആക്കാൻ പറ്റുള്ളൂ.
എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, റീലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അതെ.
അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ആഘോഷം ഉണ്ടാകുമ്പോൾ അവർ അനുമതിയില്ലാതെ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ഒപ്പിയെടുത്ത് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു നിസ്സഹായത നമ്മുടെ കൈ നമ്മുടെ മുന്നിലേക്ക് കൈ നീട്ടുന്ന നമ്മുടെ എന്താണ് നമ്മൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ ബസ് സ്റ്റോപ്പുകൾ എത്തുമ്പോൾ നമ്മൾ ഭിക്ഷയാചിച്ച് വരുന്ന ആളുകളുടെയൊക്കെ ദയനീയതയെ ഒപ്പിയെടുത്ത് ഇത്തരത്തിലെ റീൽസുകളാക്കി സന്തോഷിക്കുക എന്ന് പറയുന്നത് ഒരു പ്രാകൃതമായിട്ടുള്ള മനസ്സിന് ഉടമകളാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം. ഇപ്പൊ കുറച്ച് നാൾ മുന്നേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് രേണു സുധിയുടെ കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും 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 ഇത് തന്നെയാണ് നമ്മൾ നമ്മൾ നിസ്സഹായത.
തീർച്ചയായിട്ടും അത് ആ
അവർക്ക് ഈ പറയുന്ന രേണു സുധി സുധി മരിച്ച ശേഷം എങ്ങനെ ജീവിച്ചു എന്ന് ആരും എന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല.
നോക്കുന്നില്ല.
അയാളുടെ കടം എങ്ങനെ അവർ അടച്ചു തീർത്തു എന്ന് അറിയത്തില്ല.
ഉം.
അപ്പൊ അവർക്ക് അവരുടേതായ രീതിയിൽ പ്ലാറ്റ്ഫോമിന് പുറത്ത് വരുന്നു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, അവരെ അങ്ങ് പോയി പൊങ്കാലയിടുവാണ്.
അതെ,
അത് ഇനി രേണു സുധി എന്നും അങ്ങ് വീട്ടിലിരിക്കണമെന്നാണ് എന്ത് ചെയ്യുന്നത്?
എല്ലാരും പറയുന്നത്.
അവരെങ്ങനെ ആഹാരം കഴിക്കും, അല്ലെ അവരെങ്ങനെ കടം തീർക്കും, അവരെങ്ങനെ അവർക്ക് അവരൊരു മനുഷ്യനല്ലേ സ്വാഭാവികമായിട്ടും.
അതെ.
എന്താണ് ഒരാൾ അപകടത്തിൽ മരിച്ചു, ഭർത്താവോ അല്ലെ ഭാര്യയോ ആരായാലും അപകടത്തിൽ മരിച്ചു, അപ്പോൾ എന്ന് കരുതിക്കൊണ്ട് ഇവിടെ എന്താണ് സതിയൊക്കെ നിരോധിച്ചിട്ട് ഒരുപാട് കാലങ്ങളായി. അതുകൊണ്ട് ഈ പറയുന്ന പൊങ്കാല ഇടുന്ന മാന്യ വ്യക്തികൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രാകൃതമായിട്ടുള്ള മനസ്സുകളൊക്കെ മാറ്റിക്കൊണ്ട് ആധുനികമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചിന്തിച്ച് വരിക. നാട് ഓടുമ്പോൾ അതിനോടൊപ്പം തന്നെ ഓടാനുള്ള സമീപനം എടുക്കുക, അതായിരിക്കും ആവശ്യം.
ഓക്കെ, അവസാനമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സാറിന് എന്താ പറയാനുള്ളത്?
കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരാളുടെ ദയനീയതയെ അല്ലെങ്കിൽ ഒരാളുടെ നിസ്സഹായതയെ, ഒരു തൊഴിലിനെ അല്ലെങ്കിൽ അയാളുടെ ശരീരപ്രകൃതിയെ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സ്ഥിതിയെ ഒന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുവാനും അല്ലെങ്കിൽ അവരെ എന്താണ് അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നതും അത് വെറും പ്രാകൃതമാണ്. കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. നമ്മളൊരു കാര്യം എയർ ചെയ്യുമ്പോൾ അത് കാണുന്ന അല്ലെങ്കിൽ അത് അറിയുന്നത് എത്ര പേരാണെന്ന് എയർ ചെയ്യുന്ന നമുക്ക് പോലും അറിയത്തില്ല.
അറിയില്ല. അതെ,
നമ്മളൊരു കല്ലെടുത്ത് മുകളിലേക്ക് എറിയുന്ന പോലെയാണ്, അത് എവിടേക്ക് പതിക്കും അല്ലെങ്കിൽ എവിടെയൊക്കെ ചെന്ന് എന്ത് ചെയ്യും തറയ്ക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെക്കുറിച്ച് നമ്മൾ പറഞ്ഞോളൂ, പക്ഷെ മറ്റുള്ളവരെ ഇതിലേക്ക് കയറ്റി വലിച്ചിടുമ്പോൾ അവരുടെ സ്വകാര്യത, അവരുടെ പ്രൈവസി അല്ലെങ്കിൽ അവരുടെ എന്താണ് ജീവിത നിലവാരത്തെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും.
വലിച്ചിടുമ്പോൾ. അതെ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സാർ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ലോ ബൈസിന്റെ എപ്പിസോഡിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയിൽ.